എൻ്റെ പേര് നജീം കളങ്ങര എന്നാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ മുമ്പേ ഈ തെരുവുനായ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറേ നാൾ കൊണ്ട് അവിടെ ഫൈറ്റ് ചെയ്യുകയാണ്. ഇപ്പം ഞാൻ പ്രധാനമായിട്ട് ബന്ധപ്പെട്ടത് കഴിഞ്ഞ വർഷം ഞാൻ കാസർഗോഡ് നിന്ന് പട്ടിയുടെ കോലം കെട്ടിക്കൊണ്ട് ഒരു പട്ടി അങ്ങനെ മുട്ടയിലഴഞ്ഞു വരുന്ന അതേ രീതി ഞാൻ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഓൾ കേരള ഒരു യാത്ര ചെയ്തു. ഈ കൊല്ലം കളക്ടറേറ്റ് ഞാൻ പോയി പേപ്പട്ടിയെ പോലെ കിടന്ന ഞാനാ. ഇന്നിവിടെ വീണ്ടും ഒരു കുഞ്ഞ് മരിച്ചു. ഇനി ഒരു കുഞ്ഞങ്ങനെ മരിക്കാതിരിക്കട്ടെ. ഇവരൊക്കെ എന്തിനാണ് ഇരിക്കുന്നത്? നാണവും മാനമില്ലാതെ ഇവരെന്തിനാണ് ഇവരിവിടെ അവരെ ജോലി എന്ത് കറക്റ്റായിട്ട് ചെയ്യാത്തതുകൊണ്ടല്ലേ ഇന്നും മരിച്ചപ്പെടുന്നത്? ഒരു കാര്യം ചെയ്, ഇവരൊക്കെ കാറിൽ നിന്ന് ബൈക്കിൽ നിന്ന് ഇറങ്ങി തന്നെ ഉണ്ടെങ്കിൽ ഇറങ്ങി മുമ്പോട്ട് നടക്കുക, റോഡിൽ ഇറങ്ങി നടക്കണം. പട്ടിയുടെ കടി കൊള്ളുമ്പോ ഇവരൊക്കെ അതിന് വേദന അനുഭവിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്ന് വെളുപ്പിന് 1 മണിയോടെ തിരുവനന്തപുരം SAT ഹോസ്പിറ്റലിൽ പേവിഷബാധയെ തുടർന്ന് മരണപ്പെട്ട കുന്നിക്കോട് സ്വദേശി നിയ ഫൈസലിന്റെ മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കുന്നിക്കോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ വൻ പ്രതിഷേധം. കോൺഗ്രസ് നേതാവ് ശ്രീ ജ്യോതികുമാർ ചാമക്കാലയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് കുന്നിക്കോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ ഇന്ന് രാവിലെ തടിച്ചുകൂടിയത്. പ്രതിഷേധക്കാർ ഒടുവിൽ ജില്ലാ കളക്ടറുടെ വാഹനം തടഞ്ഞു. പ്രതിഷേധത്തിൽ പങ്കെടുത്തവരെ ഒടുവിൽ അറസ്റ്റ് ചെയ്ത് നീക്കിയാണ് ജില്ലാ കളക്ടറുടെ വാഹനം പുറത്തേക്ക് വന്നത്. നിയ ഫൈസലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
നമ്മുടെ പിഞ്ചോമന മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ കളക്ടറോട് ചില ആവശ്യങ്ങൾ, ആ കുടുംബത്തിന്റെ ആവലാതികൾ രേഖപ്പെടുത്താനാണ് വന്നത്. എന്നാൽ അതിനോട് നിഷേധാത്മകമായ നിലപാടായിരുന്നു കളക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇവിടെ കളക്ടറെ സംബന്ധിച്ച് ഇതിലൊരു തീരുമാനമുണ്ടാകണം. മുഖ്യമന്ത്രിയോടോ ചീഫ് സെക്രട്ടറിയോടോ ആരോട് വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാം. ഞങ്ങൾ മുന്നോട്ട് വെച്ച ആ കുടുംബത്തിന്റെ സാമ്പത്തിക സഹായവും ആ കുടുംബത്തിൽ ഒരാൾക്ക് ജോലിയും ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഈ പ്രദേശത്തെ തെരുവുനായ്ക്കളെ പിടിക്കുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അത് മുന്നോട്ട് വെച്ചപ്പോ കളക്ടർ പുച്ഛിച്ചു തള്ളുന്ന, ചിരിച്ചു തള്ളുന്ന, ഇത്രയും IAS പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഇടപെടലുകൾ, നടപടികൾ, പ്രതികരണങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ തടഞ്ഞു വെച്ചത്. അദ്ദേഹത്തെ തടഞ്ഞു വെച്ചപ്പോ മറ്റൊരു കളക്ടറും ചെയ്യാത്തതുപോലെ, അല്ലെങ്കിൽ എന്റെ അടുത്ത് നിൽക്കുന്ന CIയും SIയും ഒക്കെ സർവീസിലുള്ളപ്പോ തങ്ങളുടെ യൂണിഫോം അഴിച്ചു വെച്ചിട്ട് ഓടിപ്പോകുന്നത് പോലെ കളക്ടർ അദ്ദേഹത്തിന്റെ വാഹനം ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നതാണ് ഞങ്ങൾ കണ്ടത്. പിന്നീട് ഒരു പോലീസ് വാഹനത്തിൽ അദ്ദേഹം ഈ കുന്നിക്കോട് ജംഗ്ഷനിലൂടെ പോകുന്നത് കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിൽ നിന്നും കൃത്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ തടഞ്ഞത്. അദ്ദേഹം പിന്നീട് വീണ്ടും അദ്ദേഹത്തിനെ പോലീസ് വാഹനത്തിൽ കൊണ്ടുപോകുന്നതിലെ ബുദ്ധിമുട്ട് മനസ്സിലായിക്കൊണ്ടാകാം പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണം അദ്ദേഹം വീണ്ടും അവരുടെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹം വീണ്ടും ഔദ്യോഗിക വാഹനത്തിൽ വന്നു. ഇപ്പോൾ ഞങ്ങളെ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്.
ഇത് ഈ സമൂഹത്തിന്റെ പൊതുവായ ഒരു സമരമാണ്. ഈ പ്രദേശത്തെ ഒരു കുട്ടിയെ സംബന്ധിച്ച് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ആ കുട്ടിക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായാൽ, പട്ടിയടിയേറ്റാൽ അത് സ്വാഭാവികമായും സർക്കാർ ആശുപത്രിയെ സമീപിക്കുക മാത്രമാണ് മാർഗം. അത്തരത്തിൽ സർക്കാർ ആശുപത്രിയെ സമീപിച്ചു, വാക്സിൻ എടുത്തു. ആ വാക്സിൻ എടുത്തിട്ടും മരണപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ആരോടാണ് ചോദിക്കേണ്ടത്? ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കളക്ടറാണ്. കളക്ടറോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എഴുതിത്തരൂ, ഞങ്ങൾ പരിശോധിക്കാവുന്നതാണ്. ചക്കിക്കൊത്ത ശങ്കരനെ പോലെ മുഖ്യമന്ത്രിക്കൊത്ത കളക്ടറാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ച് ഈ പ്രതിഷേധ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. ആ കുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ ഞങ്ങൾ പ്രത്യക്ഷ സമരവുമായി രംഗത്തുണ്ടാകും. ഇതിനെക്കുറിച്ച് ഞങ്ങൾ വൈകുന്നേരം വീണ്ടും ഞങ്ങളുടെ പാർട്ടി കൂടി ആലോചിച്ച് പ്രത്യക്ഷ സമര പരിപാടികളുമായി നാളെ മുതൽ മുന്നോട്ടുണ്ടാകും. പൊതുസമൂഹത്തിന്റെ പരിപൂർണമായ പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾക്കറിയില്ല വാക്സിന്റെ പ്രശ്നമാണോ ഡോക്ടർ ട്രീറ്റ്മെന്റ് ആണോ. അങ്ങനെ വാക്സിനിലേക്ക് മാത്രമായി ചുരുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. വാക്സിന്റെ വീഴ്ചയാണെങ്കിൽ ഇപ്പൊ തുടർച്ചയായി മൂന്നാം തവണയാണ് ഇത്തരത്തിലുള്ള ഇൻസിഡന്റ് ഉണ്ടാകുന്നത്. എന്നിട്ടും ഇത് പരിശോധിക്കാനോ ആ ബാച്ചിൽപ്പെട്ട മരുന്നുകൾ കൊടുത്തതിന്റെ പേരിലാണെങ്കിൽ ആ മരുന്ന് കൊടുത്ത രോഗികളെ കൃത്യമായി വീണ്ടും കണ്ടെത്തി അവരെ പരിശോധിക്കാനോ ഒന്നും തയ്യാറാകുന്നില്ല. ഈ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഉണ്ടായ തിക്താനുഭവങ്ങളെ കുറിച്ചൊക്കെ കുടുംബം പറയുന്നുണ്ട്. ഏതായാലും സർക്കാരിന്റെ വീഴ്ചയാണ്, ആരോഗ്യവകുപ്പിന്റെ വീഴ്ചയാണ് എന്ന കാര്യത്തിൽ തർക്കവുമില്ല. പ്രാദേശികമായി ഇവിടുത്തെ പഞ്ചായത്തിന്റെ വീഴ്ചയാണ്. ഇതിനെ സംബന്ധിച്ച് ഇവിടുത്തെ ഒരു മന്ത്രിയുണ്ട്, സ്ഥലം MLA കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് കമാന്നൊരക്ഷരം ഇതുവരെ വന്നിട്ടില്ല. അപ്പോ ഇതിനെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ഈ കുടുംബത്തിന് നീതി ലഭിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ അടിയന്തരമായ കർത്തവ്യം. നീതി നേടി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കർത്തവ്യം. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. നിങ്ങൾ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
ഈ വിഷയത്തിൽ ആയൂർ to ഓയൂർ ന്യൂസിന് പറയാനുള്ളത്, തെരുവ് നായ്ക്കളെ വളർത്തുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റുകൾ നമ്മൾ വലിച്ചെറിയുന്ന തെരുവുകളിലേക്കാണ്. ഈ തെരുവ് നായ്ക്കൾ വളരുന്നതും ആ വേസ്റ്റുകളിൽ നിന്നാണ്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റുകൾ നമ്മൾ തെരുവുകളിലേക്ക് വലിച്ചെറിയരുത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ആയൂർ to ഓയൂർ ന്യൂസിനു വേണ്ടി കുന്നിക്കോട് നിന്ന് മുജീബ് ആക്കൽ.